നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി മര്യാദയ്ക്ക് ജീവിക്കുക. അച്ഛന്റെ ദൈവ കാരണ ഇപ്പൊ സ്റ്റേഷനിൽ പുറത്തിറങ്ങാൻ പറ്റിയത്.
അച്ഛന്റെ ദയവ് കാരണോ? അങ്ങേരുടെ പേടി കാരണ എന്നെ പുറത്തിറക്കിയത്. രാഷ്ട്രീയക്കാരനല്ലേ, ബുദ്ധിമാനാ. അയാൾക്കറിയാം പുറത്ത് നിൽക്കുന്ന തനൂജയേക്കാൾ പേടിക്കണം അകത്ത് നിൽക്കുന്ന തനൂജയെന്ന്. ജയിലിൽ കിടക്കാൻ ഒരുങ്ങി നിൽക്കുന്നവളെയാ സ്റ്റേഷനിലിട്ട് പേടിപ്പിക്കാൻ നോക്കുന്നത്.
നീ പേടിച്ചാലും പേടിച്ചില്ലെങ്കിലും ഞങ്ങൾ അച്ഛനും മക്കളും അമ്മയും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. തെറ്റിദ്ധാരണയൊക്കെ മാറി. കുറച്ചൊന്ന് വിഷമിച്ചെങ്കിലും ഞങ്ങൾ അച്ഛനെ മനസ്സിലാക്കി തുടങ്ങി. ഇനി നീ എത്ര വീഡിയോ ഇട്ടാലും എത്ര പത്രസമ്മേളനം നടത്തിയാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല.
ഇതിനാണ് അങ്ങളെ അമിതമായ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. എതിരാളിക്ക് മേൽ മാനസിക വിജയം നേടാൻ ഇതുപോലെ വെടിക്കെട്ട് ഡയലോഗ് അടിക്കും. കാര്യമില്ല. ഞാൻ അടുത്ത ഐറ്റം എടുത്തിടുമ്പോ മുട്ടിടിക്കാൻ തുടങ്ങും.
ഇനി നീ ഐറ്റം കൊണ്ടുവാ, കാണിച്ചു തരാം. ഞാൻ വീണ്ടും മാന്യമായിട്ട് പറയാ, മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്.
സ്വന്തം സഹോദരൻ ഇത്രയും സ്നേഹത്തോടെ ഉപദേശിക്കുമ്പോ വാസ്തവത്തിൽ അനുസരിക്കേണ്ടതാ. കുറച്ചു നേരത്തെ സ്റ്റേഷനിൽ SI പറഞ്ഞു അടങ്ങി ഒതുങ്ങി കഴിയാൻ. ഞാൻ ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കാം, സമ്മതിച്ചു. ആങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് വേണ്ടത് ചെയ്തതാ. എനിക്ക് കിട്ടേണ്ടത് നമ്മുടെ അച്ഛനോട് പറഞ്ഞു വാങ്ങിച്ചതാ.
എടി,
തല്ലിക്കോ, സഹോദരനല്ലേ, കുഴപ്പമില്ല.
നടു റോഡായി പോയി, ഇല്ലെങ്കിൽ നിന്നെ
റോഡും കാറും ഒന്നും നോക്കണ്ട, തല്ലിയാ ഞാൻ കൊള്ളും. ആ പ്രഭാവതി ഒഴികെ ചന്ദ്രോത്തിലെ ആര് തല്ലിയാലും എനിക്കൊരു വിരോധമില്ല. പ്രഭാവതി തല്ലിയാ ഞാൻ വെറുതെ വിടില്ല. എന്റെ അമ്മയുടെ സ്ഥാനത്ത് കയറിയിരിക്കുന്ന സ്ത്രീയല്ലേ, അവരുടെ പരാതിയിൽ എന്നെ പോലീസ് പൊക്കിയത്. അവർക്കൊരു പണി ഞാൻ തിരിച്ചു കൊടുക്കും.
എന്റെ അമ്മയ്ക്കെതിരെ നീങ്ങിയാ പിന്നെ നീ ഭൂമിയിലുണ്ടാവില്ല.
കൊല്ലുന്നാണോ? നടക്കില്ല. അതിനുള്ള ധൈര്യമൊന്നും എന്റെ ഈ ബ്രദറിനില്ല.
എടി,
പക്ഷെ ഞാനുണ്ടല്ലോ, കൊല്ലൂന്ന് പറഞ്ഞാ കൊല്ലും. ഒറ്റയടിക്കല്ല, കൊല്ലാതെ കൊല്ലും. ഒരു തരത്തിൽ പറഞ്ഞ ഇപ്പൊ അതാ നടക്കുന്നെ. എന്റെ ലക്ഷ്യം സാധിക്കുന്നവരെ കൊന്നുകൊണ്ടേയിരിക്കും.
സിദ്ധു, ഭക്ഷണം എടുത്തു.
നിങ്ങൾ കഴിച്ചോ?
സിദ്ധു കഴിക്കുന്നില്ലേ? വിശപ്പില്ലേ? അതോ ഞാനും നന്ദനും ഇരിക്കുമ്പോ കൂടെ ഇരിക്കാനുള്ള വിഷമമാണോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെന്തോ തന്നെയാ, എനിക്കറിയാം. എന്റെ അഭിമാനം സംരക്ഷിച്ചു നിൽക്കുന്ന സിദ്ധുവിനെ ഞാൻ ഇന്ന് കണ്ടു, പോലീസ് സ്റ്റേഷനിൽ വെച്ച്. അതോടെ എന്റെ സംശയങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ചു സിദ്ധു. കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്കറിയാനുണ്ട്. അതുകൂടി സിദ്ധു വൈകാതെ പറയണം. പറയുമെന്നറിയാം. ഇന്നിപ്പോ ഞങ്ങൾ ഹാപ്പിയാ, നന്ദനും സമാധാനത്തിലാ, രജനിയും ഗിരിയും ഒക്കെ സന്തോഷത്തിലാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.